പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പൂളക്കിഴങ്ങ് പുഴുക്കാൻ പോവുകയാണ്. കപ്പ കപ്പക്കിഴങ്ങ് പുഴുക്കാൻ പോവുകയാണ്. വായ അങ്ങനെ തന്നെ വരുന്നു. പിന്നെ കപ്പക്കിഴങ്ങ് പുഴുക്കാൻ പോവുകയാണ്. പുഴുക്കിയോ ചമ്മന്തി അരച്ച കഴിക്കാം നാല് മണിക്ക് ചായക്ക്. അപ്ലൈ ചെയ്യണം വിചാരിച്ചതാണ് ചായ വയ്ക്കുന്ന മുമ്പ്. ചായ ചായക്ക് കഴിക്കാൻ വിറകടുപ്പിലാണ് വെക്കുന്നത്. ഗ്യാസ് കഴിയാനായി. അപ്പോൾ വിറകടുപ്പിൽ നല്ല ചട്ടി വെച്ചാൽ അതിലൊക്കെ കരിയാവും. അപ്പോൾ ഞാൻ ചീനച്ചട്ടി തന്നെ വെക്കുകയാണ് വിറകടുപ്പിൽ. ഞാൻ ഗ്യാസ് അടുപ്പിൽ വെക്കുന്ന ചട്ടികളുണ്ട്, അതിന് കാരണം വിറകടുപ്പിൽ കൊണ്ട് വെച്ചാൽ ചട്ടി അങ്ങനെ കരിയാവും. ചീനച്ചട്ടിയാകുമ്പോൾ എപ്പോഴും വെക്കുമല്ലോ. അപ്പോൾ വേകാൻ വെച്ചാൽ വേവ് എങ്ങനെ ഉണ്ട് നോക്കാമല്ലോ. നല്ല വേവുണ്ട് തോന്നുന്നു. അതാ ഒരു തുളയ്ക്ക് വേകും അറിയില്ല. വെച്ചിട്ടുണ്ട്. രണ്ട് ചകിരിയൊക്കെ ഇട്ടങ്ങോട്ട് കത്തിച്ചിട്ടുണ്ട്. കുഴപ്പമില്ല. കപ്പക്കിഴങ്ങ് ഗ്യാസ് നിറയ്ക്കണം. ഇനിയിപ്പോൾ ഇപ്പോൾ കഴിയുമോ കുറച്ച് കഴിഞ്ഞ് കഴിയാണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഉപ്പിട്ടു ഉപ്പിട്ടു ആ ഒറ്റ തിളക്കി കൊസ കൊസന്നായി. ഉപ്പിട്ടു. ഇത്തിരി മഞ്ഞപ്പൊടി, ഭംഗിക്ക് ഇത്തിരി മഞ്ഞപ്പൊടി ഇടണം. നല്ല കിഴങ്ങ് നല്ല ഭംഗിയുണ്ടാവുള്ളൂ കാണാൻ. മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഉപ്പേരി വെച്ച് താളിക്കുന്ന പോലെ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയായില്ലേ ഇപ്പോൾ കാണാൻ. ഉപ്പ് ഇട്ട് മഞ്ഞപ്പൊടി ഇട്ട് നല്ല വെന്ത് ഉടഞ്ഞു കിഴങ്ങ്. എന്തായാലും ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. ചാക്കിൽ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ആകുന്നു. പകുതിയെ എടുത്തുള്ളൂ. പകുതി നാളെ ചേമ്പും തണ്ടും കിഴങ്ങും കൂടി വെക്കാം. വെന്ത് ഉടഞ്ഞു. കരണ്ടിലൊക്കെ ഒട്ടാൻ തുടങ്ങി. എന്നിട്ട് ഇത് കാണുമ്പോൾ ചുണ്ടി കൂടെ വെള്ളം വേണ്ട, വന്നോളി കപ്പക്കിഴങ്ങ് തരാം. നല്ല ടേസ്റ്റുള്ള കിഴങ്ങാണ്. ഇത്രയും പ്രതീക്ഷിച്ചില്ല ഞാൻ. ഇനി ഞാൻ വെച്ചിട്ടുണ്ട് ഇതിന്റെ ബാക്കി തറിയൊക്കെ മുറിച്ചിട്ട് വീണ്ടും ചാക്കി മണ്ണ് നിറച്ചിട്ട് നിറയെ വെച്ചിട്ടുണ്ട്. അഞ്ചാറ് ചാക്ക് വെച്ചിട്ടുണ്ട്. ചമ്മന്തി ഉള്ളിയും പച്ചമുളകും പുളിയിട്ട് അരച്ചിട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു ഉപ്പ് ഇട്ടു. ചമ്മന്തി മുക്കി മുക്കി കഴിക്കാം. കുറച്ചെന്നെ പൊയ്ക്കുള്ളൂ. നന്നായിട്ടുണ്ട് കഴിക്കാൻ. നല്ല ടേസ്റ്റ്, സൂപ്പറായിട്ടുണ്ട്.
കിഴങ്ങ് കപ്പക്കിഴങ്ങിന് ആഗ്രഹമുള്ളവർ വന്നോളി, ഇപ്പം തരാം. ഒന്ന് വന്നാലേ കിട്ടുള്ളൂ, നാളെ വന്നാൽ കിട്ടില്ല. ഞാൻ ചമ്മന്തിയൊന്നും കൊടുത്തില്ല, എനിക്ക് ചമ്മന്തിയൊന്നും വേണ്ട, എനിക്ക് ഇങ്ങനെ തന്നെ ഇഷ്ടം. ചായ കൂടെ നല്ല മഴ പെയ്യുമ്പോൾ ഇതും കട്ടൻ ചായയും കൊണ്ടിരിക്കണം, നല്ല ടേസ്റ്റുണ്ട്. കിഴങ്ങ് വേണ്ടവർ വന്നാൽ തരാം.